നമസ്തേ. Vedapushpamത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. നമ്മൾ വേദപുഷ്പത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പുരുഷസൂക്തത്തെക്കുറിച്ചാണ്. പുരുഷസൂക്തമാണ്. ഇത് നമ്മൾ ഇന്നലെ നമ്മളെടുത്ത് 14-ാമത്തെ മന്ത്രമാണ്. ഇന്ന് നമ്മൾ 15-ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെയും ഋഷി നാരായണ ഹർഷി, പക്ഷെ ഛന്ദസ് അനുഷ്ടുപ്പാണ്, ദേവത പുരുഷനാണ്, ഗാന്ധാരസ്വരമാണ്. ഓം സപ്തസ്യാസൻ പരിധയസ്ത്രിഹി സപ്തസമിധകൃതാ ദേവായദ്യജ്ഞം തന്വാന അബദ്ധൻ പുരുഷം പശും. ഓം സപ്തസ്യാസൻ പരിധയസ്ത്രിഹി സപ്തസമിധകൃതാ ദേവായദ്യജ്ഞം തന്വാന അബദ്ധൻ പുരുഷം പശും. ഓം സപ്താസ്യാസൻ പരിധയസ്ത്രീ സപ്തസമിധകൃതാ ദേവായദ്യജ്ഞം തന്വാന അബദ്ധൻ പുരുഷം പശും. ദേവാ എന്ന് പറഞ്ഞാൽ ദേവതകൾ, ദേവതകളെ കുറിച്ചാണ്. ദേവാഹ ദേവതകൾ. യത് യജ്ഞം ഏതൊരു യജ്ഞത്തെ, യത് യജ്ഞം ഏതൊരു യജ്ഞത്തെ, ഏതൊരു യജ്ഞത്തെ, തന്വാനാഹ തന്വാനാഹ വ്യാപിപ്പിക്കുന്നവരായിട്ടാണോ, ഏതൊരു യജ്ഞത്തെ വ്യാപിപ്പിക്കുന്നവരായിട്ടാണോ, പുരുഷം പശും, പുരുഷം പശും പ്രപഞ്ച പുരുഷനാകുന്ന പശുവിനെ, പുരുഷം പശും പ്രപഞ്ച പുരുഷനാകുന്ന പശുവിനെ അബദ്ധൻ കെട്ടി നിർത്തുന്നത്, അബദ്ധൻ കെട്ടി നിർത്തുന്നത്, അബദ്ധൻ കെട്ടി നിർത്തുന്നത്. അസ്യ ഈ യജ്ഞത്തിൻ്റെ, അസ്യ ഈ യജ്ഞത്തിൻ്റെ, നമ്മൾ യജ്ഞത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ട്, യജ്ഞത്തിൻ്റെ പരിധികൾ, പരിധയ പരിധികൾ, പരിധയ പരിധികൾ, സപ്ത ആസൻ ഏഴായിരുന്നു, സപ്ത ആസൻ ഏഴായിരുന്നു. സമിധ സമിധകളോ ത്രിസപ്തകൃതാഹ, ത്രിഹി സപ്തകൃതാഹ മൂവേഴ്, അതായത് 21 ആക്കപ്പെട്ടിരുന്നു. മൂവേഴ് 21 ആക്കപ്പെട്ടിരുന്നു എന്ന് പറയുക. ഇതിനൊക്കെ വിശദീകരണമായിട്ട് പറയേണ്ടതുണ്ട്, വിശദീകരിച്ച് പറയേണ്ടതാണ്. പക്ഷേ അതെല്ലാം പറയാൻ കഴിയുന്നില്ല, അർത്ഥം മാത്രം പറഞ്ഞു പോവുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
ആവശ്യമുള്ള ആളുകൾ ഇത് എഴുതി പഠിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് യൂട്യൂബ് ആയതുകൊണ്ട് നിങ്ങൾക്കിതിൻ്റെ സ്പീഡ് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിൻ്റെ യൂട്യൂബിൽ പോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീഡ് കുറച്ചുകൊണ്ട് ഇത് മുഴുവൻ എഴുതിയെടുക്കാം, സ്ക്രീൻഷോട്ട് എടുക്കാം, പിന്നീട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് യൂട്യൂബ് എന്നുകൊണ്ട് നമ്മൾ പ്രധാനമായി യൂട്യൂബ് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. അതാണ് ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിൽ. കാരണം പലപ്പോഴും ഫേസ്ബുക്കിലാവുന്ന സമയത്ത് നമുക്കത് പരിപൂർണമായും പിന്നീട് എപ്പോഴെങ്കിലും കിട്ടണമെങ്കിൽ അത് നോക്കാൻ സാധിക്കില്ല. യൂട്യൂബ് ആകുമ്പോൾ അത് സാധിക്കും. അതുകൊണ്ടാണ് നമ്മളത് യൂട്യൂബിൽ തന്നെ ചെയ്യുന്നത്. ഏതായാലും ഇവിടെ ഈ മന്ത്രത്തിൻ്റെ ഋഷി നാരായണ ഋഷി, അനുഷ്ടുപ് ഛന്ദ, പുരുഷദേവത, ഗാന്ധാരസ്വര. എന്താണ് മന്ത്രം? ഓം സപ്താസ്യാസൻ പരിധയസ്ത്രീ സപ്തസമിധകൃതാ ദേവാ യദ്യജ്ഞം തന്വാന അബദ്ധൻ പുരുഷം പശും. ഓം സപ്താസ്യാസൻ പരിധയസ്ത്രീ സപ്തസമിധകൃതാ ദേവാ യദ്യജ്ഞം തന്വാന അബദ്ധൻ പുരുഷം പശും. ദേവാഹ ദേവതകൾ, യത് യജ്ഞം ഏതൊരു യജ്ഞത്തെ, തന്വാന വ്യാപിക്കുന്നവരായിട്ടാണോ, പുരുഷം പശും പ്രപഞ്ച പുരുഷനാകുന്ന പശുവിനെ അബദ്ധൻ കെട്ടി നിർത്തുന്നത്, അസ്യ ഈ യജ്ഞത്തിന്റെ പരിധയ പരിധികൾ, സപ്ത ആസൻ ഏഴായിരുന്നു, സമിധ സമിധകളോ, ത്രിഹി സപ്ത കൃതാഹ മൂവേഴ്, അതായത് 21 ആക്കപ്പെട്ടിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പുരുഷസൂക്തത്തിലെ ഈ 15-ാം മന്ത്രം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു മന്ത്രമാണെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നുള്ളൂ. അർത്ഥത്തിൻ്റെ പരികൽപ്പന വളരെ വിപുലമായി ചെയ്യേണ്ടത് തന്നെയാണ്. ഗുരുമുഖത്ത് നിന്ന് പഠിക്കേണ്ടതാണ്. ആ അർത്ഥം ഓരോന്നും എടുത്തെടുത്ത് മനസ്സിലാക്കിയാൽ മാത്രമേ പുരുഷസൂക്തത്തിൻ്റെ ഗഹനത വെളിപ്പെടുകയുള്ളൂ. കാരണം ഗഹനമായതെന്ന് പറയാൻ കാരണം ഇതിനെ വളരെ യജ്ഞവും യജ്ഞത്തിൻ്റെ യജ്ഞരീതികളെ ഒരു മാതൃകയാക്കിക്കൊണ്ട് ഉപമയാക്കിക്കൊണ്ടാണ് പല കാര്യങ്ങളും ഇവിടെ പറയുന്നതെന്നർത്ഥം. ഏതായാലും ഈ 15-ാം മന്ത്രം നമ്മൾ ഇവിടെ പഠിച്ചു. Vedapushpam ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് 16-ാം മന്ത്രം പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നമസ്തേ.